റബ് റിച്ച് ഹോമിയോ വളം ഉപയോഗിച്ച റബ്ബർ കർഷകന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഗണ്യമായ പാൽ വർധനവിലൂടെ റബ്ബർ കൃഷിയിൽ വൻ വിജയം. പട്ടമരവിപ്പും ചീക്ക് രോഗവും ഇനി കർഷകർക്കൊരു പ്രശ്നമേ അല്ല.
ഞാൻ ഈ Manakkal Agro Pharmacyയുടെ ഒരു പരസ്യം വാട്സപ്പിലൂടെ കാണാനിടയായി. അങ്ങനെ റബ്ബർ പാലിനെ പറ്റി അവർ മറ്റ് കൃഷികളുടെ മരുന്നിനെ പറ്റി, ഹോമിയോ മരുന്നിനെ പറ്റി അവർ കൂടുതലായിട്ട് അതിനകത്തൊരു കണ്ടു.
ഈ റബ്ബറിന് ആദ്യമായിട്ടുണ്ടായിരുന്ന ചീക്ക് രോഗമാണ്. അതായത് റബ്ബറിൻ്റെ ഏരത്തിന് ശിഖരത്തിൻ്റെ അവിടെയും മറ്റേ മെയിൻ തടിയിലൊക്കെ പൊട്ടി ഒലിച്ച് ഇതിൻ്റെ പാല് വരികയും അതിനുശേഷം പിന്നെ അവിടം വെച്ചത് ഉണങ്ങിയിട്ട് നശിച്ചു പോകുന്ന ഒരു ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഈ മരുന്നിൽ എനിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. അടുത്ത ഉടനെ തന്നെ ഞാൻ ചിങ്ങമാസത്തോട് തന്നെ ഈ മരുന്ന് വീണ്ടും ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു തീരുമാനത്തിലുള്ളത്. അത് അങ്ങനെ തന്നെ മറ്റു വളങ്ങളൊന്നും ചെയ്യേണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഈ മരുന്നിൻ്റെ രാസവളം പ്രത്യേകിച്ച് ഉപയോഗിക്കേണ്ട, അത്യാവശ്യം വേണമെങ്കിൽ ജൈവവളം ഏതോ ചാണകമോ മറ്റു സംഗതികളൊക്കെ ഉപയോഗിച്ചാൽ മതി എന്നാണ്. അത് വളം കൂടെ കൂടിയതാണ് ഈ മരുന്നെന്ന് പറയുന്നു.
കഴിഞ്ഞൊരു അഞ്ചെട്ട് വർഷമായിട്ടുള്ള ആ റിസർച്ച് അങ്ങനെ തന്നെ തുടർന്ന് പോരുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് എൻ്റെ പഠനത്തിനനുസരിച്ച് ക്രോഡീകരിച്ചതൊരു പ പന്ത്രണ്ട് ഐറ്റം മരുന്നുകളായിട്ടാണ് നമുക്ക് ക്രോഡീകരിക്കാൻ കഴിഞ്ഞത്. ഒന്നത് ദീർഘകാല വിളകളാണ്. ദീർഘകാല വിളകളിൽ പെട്ടത് എല്ലാത്തിനും ഒരേ മരുന്നുകളായിട്ടാണ് അനുഭവത്തിൽ മനസ്സിലായിട്ടുള്ളത്. ജാതി, കൊക്കോ, ഗ്രാമ്പു തുടങ്ങിയ ദീർഘകാല വിളകൾക്ക്, പിന്നെ ആ ഫ്രൂട്ട്സ് എല്ലാ ഐറ്റത്തിനും ഒരേ മരുന്ന്, പിന്നെ ഗാർഡൻ ടൈപ്പ്, പിന്നെ പൂച്ചെടികൾക്ക് വേറെ, കാർഡമം വേറെ, നെല്ല് വേറെ, അങ്ങനെ ആ രൂപത്തിൽ ഓരോ സ്പീഷ്യസ് അനുസരിച്ചാണ് പഠനം നടത്തിയത്.
ഞാൻ ഈ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഫോണിലൂടെ ഇങ്ങനെ നെറ്റിലൂടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് Manakkal Agro Pharmaയുടെ rubber rich എന്നൊരു ഹോമിയോ മരുന്നിനെ കുറിച്ച് അറിയാനിടയായതും.
പോസ്റ്റലായിട്ടാണ് വന്നത്. പോസ്റ്റ് ഓഫീസിൽ കൂടെ വന്നു. അത് പിന്നെ പോസ്റ്റ്മാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരികയും അതിനുശേഷമാണ് ഞാൻ പൈസ കൊടുക്കുകയും ചെയ്യുന്നത്.
മുന്നൂറ്റി ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ അറുപത് മരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. രാസവളത്തിന് ഭീമമായ ചിലവാണ്.
കഴിഞ്ഞ വർഷം എനിക്ക് സീസൺ ടൈമിൽ, പാലിൻ്റെ സീസൺ ടൈമിൽ എനിക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീറ്റ് ഷീറ്റ് വരെയാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഈ കൊല്ലം ജനുവരിയിലാണ് ഇവരുടെ മരുന്ന് ഞാൻ ഉപയോഗിക്കുകയും അങ്ങനെ ജനുവരി ഫെബ്രുവരി മാസം ആദ്യം മുതൽ തന്നെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ എനിക്ക് ശരാശരി ഒരു പത്തൊമ്പത് ഷീറ്റിനോളം കിട്ടി സീസൺ ടൈമിൽ തന്നെ. മറ്റാ ആ ടൈമിൽ പത്തും പന്ത്രണ്ടും ഷീറ്റുകളാണ് കിട്ടിയത്. അന്നേരത്തിനും ഏറെക്കുറെ അതിൻ്റെ ഒരു ഇരട്ടിയുടെ അടുത്ത് വരെ എനിക്ക് പാല് വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
റബ്ബർ പാലിൽ വെള്ളം ചേർത്തിട്ട് എന്തു കാര്യം? റബ്ബറിന്റെ പട്ടമരവിപ്പ്, ചീക്ക് രോഗം, പാൽ വർധനവ് എന്നിവയ്ക്ക് ഉപയോഗിക്കൂ റബ് റിച്ച് ഹോമിയോ വളം.